ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുക എന്നത് ഏതൊരു ബാറ്റ്സ്മാന്റെയും സ്വപ്നമാണ്. 51 സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഇന്ത്യയുടെ സച്ചിൻ തെണ്ടുൽക്കറാണ് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയിട്ടുള്ളത്. 2016-ൽ 54 പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ മുൻ ന്യൂസിലാൻഡ് നായകൻ ബ്രാൻഡൻ മക്കലമാണ് ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി അടിച്ചിട്ടുള്ളത്. പരിമിത ഓവർ ക്രിക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായി ബാറ്റ്സ്മാന്റെ സാങ്കേതിക തികവിന് വലിയ പ്രാധാന്യമുണ്ട് ടെസ്റ്റിൽ. ഇന്ത്യക്കായി ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ 5 ബാറ്റ്സ്മാൻമാരെ നോക്കാം. കപിൽ ദേവ്, ഹാർദിക് പാണ്ഡ്യ 86 പന്ത്. 1982-ൽ മുൻ ഇന്ത്യൻ നായകൻ കപിൽ ദേവ് ഇംഗ്ലണ്ടിനെതിരെ വെറും 86 പന്തിൽ നിന്നാണ് സെഞ്ചുറി നേടിയത്. 98 പന്തിൽ നിന്നും 116 റൺസ് നേടിയാണ് കപിൽ ആ മത്സരത്തിൽ പുറത്തായത്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും കപിലിന്റെ റെക്കോർഡിനൊപ്പം എത്തിയിട്ടുണ്ട്. 2017-ൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു പാണ്ഡ്യയുടെ 86 പന്തിൽ നിന്നുള്ള സെഞ്ചുറി. 61 പന്തിൽ നിന്ന് 50 തികച്ച ശേഷം അന്ന് വെറും 25 പന്തിൽ നിന്നായിരുന്നു പാണ്ഡ്യയെ രണ്ടാമത്തെ 50 തികച്ചത്. ശിഖർ ധവാൻ 85 പന്ത്. സ്വപ്നതുല്യമായിരുന്നു ഇന്ത്യയുടെ ഇടങ്കയ്യൻ ഓപ്പണർ ശിഖർ ധവാന്റെ ടെസ്റ്റ് അരങ്ങേറ്റം. 2013 മാർച്ചിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ധവാന്റെ 85 പന്തിൽ നിന്നുള്ള വെടിക്കെട്ട് സെഞ്ചുറി. അരങ്ങേറ്റത്തിൽ ഒരു ബാറ്റ്സ്മാന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണിത്. 174 പന്തിൽ നിന്ന് 33 ഫോറും 2 സിക്സുമടക്കം 187 റൺസെടുത്താണ് ധവാൻ പുറത്തായത്. വീരേന്ദർ സേവാഗ് 78 പന്ത്. ടെസ്റ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയിട്ടുള്ള മൂന്നാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ വീരേന്ദർ സേവാഗാണ്. 2006 ജൂണിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സേവാഗ് 78 പന്തിൽ നിന്നാണ് സെഞ്ചുറി നേടിയത്. 190 പന്തിൽ നിന്നും 180 റൺസെടുത്താണ് സേവാഗ് പുറത്തായത്. 20 ഫോറുകളും 2 സിക്സും അടങ്ങിയതായിരുന്നു സേവാഗിന്റെ ഇന്നിങ്സ്. കപിൽ ദേവ് 74 പന്ത്. വേഗതയേറിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ സെഞ്ചുറി പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തുമുള്ളത് കപിൽ ദേവ് തന്നെയാണ്. 1986-ൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു കപിലിന്റെ വെടിക്കെട്ട് ടെസ്റ്റ് സെഞ്ചുറി. 161 റൺസുമായാണ് കപിൽ മത്സരത്തിൽ പുറത്തായത്. മുഹമ്മദ് അസറുദ്ദീനൊപ്പം ആറാം വിക്കറ്റിൽ 272 റൺസിന്റെ കൂട്ടുകെട്ടും സ്ഥാപിച്ചു. കപിൽ തന്നെയായിരുന്നു മത്സരത്തിൽ man of the match. Mohammad Azharuddin 74 പന്ത്. വേഗതയേറിയ ടെസ്റ്റ് സെഞ്ചുറികളിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ കപിൽ ദേവിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുന്നത് മറ്റൊരു മുൻ നായകനായ മുഹമ്മദ് അസറുദ്ദീനാണ്. 1996 നവംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് അസറുദ്ദീൻ 74 പന്തിൽ നിന്നും വെടിക്കെട്ട് സെഞ്ചുറി നേടിയത്. 18 ഫോറും ഒരു സിക്സും താരത്തിന്റെ ബാറ്റിൽ നിന്നുയർന്നു. അസറിന്റെയും കപിലിന്റെയും റെക്കോർഡ് ഇതുവരെ ഒരാൾക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല.